ലഹരിക്കടിപ്പെടുത്താനായി നമുക്കു ചുറ്റും കഴുകൻ കണ്ണുകൾ ഒളിഞ്ഞിരിക്കുവതെന്ന് അടുത്തുകൂടി അറിയാതകപ്പെടുത്തി പിന്നെ ഒഴിഞ്ഞു പോകുവതാരുടെ ജന്മം തിരിച്ചറിയുക നാം. രസിച്ചിടും ആദ്യം അടിമുടി തളർത്തിടും അതിവേഗം തിരിച്ചു കേറാൻ ചികിത്സ മാത്രം കരുതിയിരിക്കുക നാം. സ സ സ സ സ നി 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 പ നി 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 പ നി സ നി പ നി സ നി പ നി സ നി പ നി സ നി പ പ പ നി നി സ സ നി പ നി സ നി പ പ നി നി സ സ നി സ രി മ നി സ രി മ നി സ രി മ നി സ രി മ നി മ പ നി രി മ പ നി രി മ പ നി രി മ പ നി സ രി പ മ രി സ രി നി സ നി സ നി സ. അറിവിനലകളാൽ ഇരുളു മാറ്റിടാം ഒരുമയോടെ നീങ്ങാം. അറിവിനലകളാൽ ഇരുളു മാറ്റിടാം ഒരുമയോടെ നീങ്ങാം. ഒരുമി നിന്നിടാം ഉണർവ് നൽകിടാം മനുജരായി മാറാം. നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി.
അവതരിപ്പിക്കുന്ന ശാസ്ത്ര കൗതുകത്തിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. അനവദ്യ, അനിക എന്നിവരെ ഞാൻ ഈ വേദിയിൽ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, മനുഷ്യന്റെ ശാസ്ത്ര വളർച്ച ആരംഭിക്കുന്നത് കാട്ടിൽ നിന്നാണ്. ചക്രത്തിന്റെയും തീയുടെയും കണ്ടുപിടുത്തം മനുഷ്യരാശിയുടെ തലവര തന്നെ മാറ്റിമറിച്ചുവെന്ന് നമുക്കറിയാം. ശാസ്ത്രരംഗത്തെ വളർച്ച അനുദിനം നമ്മുടെ ലോകത്തെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന്റെ അന്വേഷണ ഫലമാണ് ശാസ്ത്രം. ശാസ്ത്രം അന്വേഷണമാണ്. ഒടുവിൽ ഉത്തരത്തിലേക്ക് എത്തുമ്പോൾ ആ അറിവിൻ തിളക്കം നൽകുന്ന സന്തോഷം മറക്കാനാകാത്തതാണ്. നാം ജീവിക്കുന്ന പരിസരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന നേരറിവുകൾ കണ്ടെത്താൻ നമ്മുടെ ചുറ്റുപാടും നിരീക്ഷിക്കുക, വായിക്കുക, ചോദിച്ചറിയുക. നമുക്കറിയില്ല എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്. ഉത്തരത്തിനായി അന്വേഷിക്കുക. നേടുന്ന അറിവുകൾ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ നാം ശാസ്ത്രബോധമുള്ള തലമുറയായി മാറുന്നു. നിരന്തര പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ഫലമാണ് ഇന്ന് നാം നേടിയ ശാസ്ത്ര പുരോഗതി. ഞങ്ങൾ ഇന്നിവിടെ ലഘു ശാസ്ത്ര പരീക്ഷണവുമായാണ് എത്തിയിരിക്കുന്നത്. ഇതിൽ കാണികളായ നിങ്ങളുടെ സഹകരണവും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്നാൽ നമുക്ക് തുടങ്ങാം. നമ്മുടെ കുടുംബ ചെലവിൽ ഒരു നല്ല തുക നമ്മൾ ചെലവാക്കുന്നത് കറണ്ട് ബില്ലിനാകും, അല്ലേ? എന്നാൽ ഒട്ടും വൈദ്യുതി ഉപയോഗിക്കാതെ നമുക്ക് സുലഭമായി കിട്ടുന്ന വെള്ളവും കുറച്ച് ഉപ്പും ഉപയോഗിച്ച് ബൾബ് കത്തിക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഞങ്ങൾ ആ മായാവിദ്യ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനാവശ്യമായത് ഒരു LED bulb, കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ്, പിന്നെ കുറച്ച് ഉപ്പ്. തുടങ്ങാം. ആദ്യം ഒരു ഗ്ലാസ് നന്നായി ഇളക്കുക. ശേഷം ഒരു LED bulb അതിലേക്ക് ഇറക്കി വെക്കുക. നോക്കൂ, എന്താണ് സംഭവിച്ചത്? LED bulb പ്രകാശിക്കുന്നു. ലോഹങ്ങളും സിങ്ക് പോലെയുള്ള ഇരുമ്പ് ഉള്ള ഇലക്ട്രോഡുകളും ചേരുമ്പോൾ വൈദ്യുതി കടത്തിവിടാൻ കഴിയുന്നു. ഞങ്ങൾ അവതരിപ്പിച്ച പരീക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെപ്പോലെ മിടുക്കരായ നിങ്ങളുടെ കുട്ടികളെ മാറ്റണമെങ്കിൽ നമ്മുടെ ചെമ്പൂർ LPS-ൽ ചേർക്കുക. നന്ദി, നമസ്കാരം.
വളരെ നന്നായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ശാസ്ത്രത്തിന്റെ വളർച്ച അനുദിനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശ നിലയത്തിൽ 9 മാസത്തോളം ജോലി ചെയ്ത് തിരിച്ചെത്തിയ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് നമുക്കേവർക്കും അഭിമാനകരമായി മാറിയിരിക്കുന്നു. ഒരു പക്ഷേ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ധീരയായ വനിത എന്ന് തന്നെ പറയാം. സുനിത വില്യംസിനെ കുറിച്ച് ഇംഗ്ലീഷിൽ ഒരു പ്രസംഗം അവതരിപ്പിക്കുന്നതിനായി എന്റെ പ്രിയ കൂട്ടുകാരിയായ ഗൗരി നന്ദയെ ഈ വേദിയിൽ ഞാൻ ക്ഷണിക്കുന്നു.
Good evening, everyone. Do you remember the date 19th March 2025? Yes, all over the world eagerly waiting for the two person, Sunita Williams and Butch Wilmore, the real heroes. Sunita Williams is an Indian origin American astronaut and a retired Navy officer. She is the most experienced spacewalkers in the world. She was born in Ohio, USA on 9th September 1965 to an Indian father and a Slovenian mother. She has worked on the International Space Station and performed many experiments in